ഹായ് ദിവസം മിസ്സഫിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണെന്ന് കരുതുന്നു. സോ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഇനി അങ്ങോട്ട് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ചൂണ്ടയും വലയൊക്കെ വെച്ചിട്ട് നമ്മൾ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അപ്പം അതുപോലെ തന്നെ ചൂണ്ടയും വലയും ഒന്നും തന്നെ ഇല്ലാതെ ഒരു ബോട്ടിലും, അതായത് പിന്നെ വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന ഒരു ബോട്ടിലും അതുപോലെ തന്നെ കുറച്ച് മൈദപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട്, അതായത് ചൂണ്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്കറിയാം, ചൂണ്ടൊക്കെ ചൂണ്ടയെ കൊണ്ട് പിടിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊക്കെ അറിയാം കുറേ ടൈം എടുക്കും അല്ലേ? ഇട്ട് നമ്മൾ രണ്ട് മൂന്നോട്ടമൊക്കെ പിന്നെ അതിൻ്റെ എര ഇട്ട് കൊടുത്തതിന് ശേഷം ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കൂല, അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവും. പക്ഷേ ഇത് ഈ ഒരു ഈ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓരോ ഇടലും, അതായത് ഇതിൽ കുറച്ച് വെള്ളം എടുക്കുന്നു, അതുപോലെ കുറച്ച് മൈദ ഇടുക, ആ സെയിം സ്പോട്ടിൽ നിങ്ങൾക്ക് മീനിനെ പിടിക്കാൻ പറ്റും. നിങ്ങളെ ടൈം ടൈം വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് മീനിനെ പിടിച്ചെടുക്കുന്ന ഒരു വിദ്യയാണ് നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. സ്റ്റാർട്ട് പോകണം.
അപ്പം നമ്മളെ ചങ്ങായിന്റെ മോനാണ് കേട്ടോ, നമ്മളെ കളിക്കൂട്ടുകാരനായ റമീസ് ഖാന്റെ റമീസിന്റെ മോനാണ്.
വെള്ളത്തിൽ മീൻ കിട്ടുന്നേ കിട്ടുന്നില്ല.
മോനെ, എന്റെ പേര് പറഞ്ഞു? ഷസീം. ഷസീം എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്? ഏഴില്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു പയ്യനാട്ടോ. അപ്പൊ ഇന്ന് സ്കൂളിലല്ലേ? എന്ത്? ആ, ഇന്ന് നേരത്തെ നേരത്തെ വിട്ടല്ലേ? ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ സ്കൂളിൽ. എനിവേ, ഇപ്പം വന്നിട്ട് എത്ര എത്ര മണിക്കൂറായി ഇവിടെ? എന്നാലും കുറച്ചെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറായ. എത്ര മീനെ പിടിച്ച് കണ്ടാ? മാഷാ അല്ലാ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും നിങ്ങളൊക്കെ നാട്ടില് എന്ത് മീനാണ് ഇതിന് പറയാന്നുള്ളത് എനിക്കറിയില്ല. എനിവേ, നിങ്ങളുടെയൊക്കെ നാട്ടില് ഈ ഒരു മീനിന് പറയുന്ന പേര് എന്താന്നുള്ളത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ഒരു മീനിന് പറയുന്ന പേരാണ് മാലാൻ കേട്ടോ. മാലാന് കയ്യെന്നൊക്കെ പറയും. അപ്പം ഇവരൊക്കെ നമ്മളെ നാട്ടുകാരാണ്, നമ്മളെ ഏട്ടന്മാരാണ്, നമ്മളെ കുടുംബക്കാരും അയൽവാസികളൊക്കെ ആണ്. അപ്പം ഇവരൊക്കെ ഇവിടെ കല്ലുമ്മക്കായി പറിക്കുന്നതും അതുപോലെ തന്നെ കടലിൽ പോകുന്ന ആൾക്കാരും ഒക്കെ ആണ്. അപ്പം ഇവർക്കൊക്കെ എന്നെ എനിക്ക് അറിയുന്നതിലും കൂടുതൽ ഇവർക്കൊക്കെ അറിയാം മീനിനെ പറ്റിയും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളെ പറ്റിയും. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല, ഞാൻ ഈ ദേശവാസിയാണ്. പക്ഷെ മീനെ പറ്റിയോ കടലിനെ പറ്റിയോ പുഴനെ പറ്റിയോ ഒന്നും തന്നെ അറിയാത്ത ആള് എന്നുള്ള നിലക്ക് ഞാൻ പറയാം, ഇതിന്റെ പേര് എന്ന് പറയുന്നത് മാലാനാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് എന്നുള്ളത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അര ലിറ്ററിൻ്റെയോ ഒരു ലിറ്ററിൻ്റെയോ കളയാൻ വെച്ചിട്ടുള്ള ബോട്ടിലുകൾ എടുക്കുക. എടുത്തിട്ട് ഇത്രയും ഭാഗം വെള്ളവും അതുപോലെ തന്നെ മൈദപ്പൊടിയും ഇടാൻ പറ്റിയ രീതിയിൽ നിങ്ങൾ പിന്നെ കുറച്ച് സ്പേസ് വെച്ച് അതിന് മോൾപോട്ടായിട്ട് ഇത്രയും ഹോളുകൾ ഇടുക. ചെറിയ ചെറിയ കുഞ്ഞു ഹോളുകളാക്കി വെക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ മൈദപ്പൊടിയും വെള്ളമൊക്കെ നിറച്ച ടൈമിൽ ഈ ഒരു ബോട്ടിൽ മുങ്ങാൻ വേണ്ടിയാണ്. അപ്പം വളരെ സിമ്പിളായിട്ട്, അതായത് നിങ്ങൾ ആ ബോട്ടിൽ എടുക്കുന്നു, ഇതുപോലെ ഹോളുകൾ ഇടുന്നു. പിന്നെ അതിൽ ഒരു ചെറിയൊരു കല്ലിൻ്റെ കല്ലിൻ്റെ കഷ്ണം കൂടി ഇടുക. അതായത് ഈ ഒരു ബോട്ടിലും വെള്ളവും മാത്രമായിട്ട് മുങ്ങൂല. അതുപോലെ തന്നെ മൈദപ്പൊടിൻ്റെ കനം കൊണ്ടും ഇത് മുങ്ങാൻ ചാൻസ് ഇല്ല. ആയതുകൊണ്ട് തന്നെ ചെറിയ രൂപത്തിൽ ഒരു ചെറിയ ഒരു കല്ലിടുക, ചെറിയൊരു കല്ലിടുക, അത് മുങ്ങാൻ വേണ്ടിയാണ്. അപ്പം അതിനുശേഷം എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവരൊക്കെ പിടിക്കുന്നതിന്റെ തിരക്കിലാട്ടോ, മീൻ പിടിക്കുന്നതിന്റെ തിരക്കിലാണ്. മക്കളെ, നിങ്ങളൊക്കെ പേര് പറഞ്ഞോ? എന്താ പേരെന്താ?
ഐസാദ്.
ഏ ഐസാദ്.
ഐസാദ്.
ഐസാദ് ഫ്രം ലണ്ടൻ. നിന്റെ പേരെന്താടാ?
ഷസാൻ.
ഷെസാന്, ഷസീബ്, ഹസിൻ ഫൈസാന്, നമ്മളെ നസീർക്ക.
ഷസീബ്. അസിൻ ഫൈസാനി.
നസീർക്ക ഒരു ഹായ് ഹായ് പറഞ്ഞ.
Hi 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 hi.
Hi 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 hi. അപ്പം ഇതൊക്കെ നമ്മളെ അനുജന്മാരും കുഞ്ഞ കുഞ്ഞനുജന്മാരും അതുപോലെ തന്നെ അയൽവാസികളും കൂടിയാണ്. ഇതാണ് നമ്മളെ റമീസിന്റെ മൂത്ത മകൻ. പേര് പറയടാ.
ഷക്കീബ്.
ഷക്കീബ്.
തൗഫീഖ്. എടാ നിങ്ങളെ പേരെന്തേ? ഏ സഹല്. എടാ എന്റെ പേരെന്തേ? എടാ എന്താന്നെല്ലാം നാണം നാണം കുണുങ്ങിയ ടീമുകളാട്ടോ നമ്മളെ നാട്ടുകാർ പിള്ളേരൊക്കെ. അപ്പൊ ഇവരൊക്കെ നേരത്തെ മീനെ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നേരത്തെ വന്നിട്ടുണ്ടോ മീനെ പിടിക്കാൻ? ഏഹ് കുറെ കിട്ടിയ മീന്? ആ. അപ്പൊ ഷസീബ, ഇതെങ്ങനെ ഇപ്പൊ പിന്നെ അതിൽ മീൻ കയറിയെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഏഹ് വലിച്ചിങ്ങനെ കൊണ്ടുപോകല്ലേ, ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്തല്ലേ, അറിയാൻ പറ്റുമല്ലോ അതിൽ കയറി കഴിഞ്ഞാല്? ആ, ചെറുതായിട്ട് നിങ്ങൾക്ക് ഒരു ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ ഒരു മീന് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അഫ്സലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മെത്തേഡ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കുമ്പം ഇങ്ങനെയുള്ള വീഡിയോകൾ റെയർ ആയിട്ടാണ് പിന്നെ യൂട്യൂബിൽ കാണാൻ പറ്റിയത്. എനിക്ക് തോന്നുന്നത് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെത്തേഡിൽ മീൻ, അതും വലിയ മീൻ കേട്ടോ. ചെറിയ ചെറിയ യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ചെറിയ ചെറിയ മീനുകളൊക്കെ ആ ഒരു മെത്തേഡിൽ പിടിക്കുന്ന വീഡിയോ ഞാൻ മുൻ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു മെത്തേഡിൽ ഇത്രയും വലിയ മീനുകൾ പിടിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാല നീളമുള്ളതായതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ബോട്ടിലേക്ക് കയറുന്ന ടൈമിൽ അതിന് റിട്ടേൺ പോകാനുള്ള പിന്നെ ആ ഒരു സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ സ്റ്റക്കായിട്ടുണ്ടാവും അല്ലെ? അങ്ങനല്ലേ സുസീമ? അല്ലേ? അതാണ് അതിന്റെ മെയിൻ റീസൺ കേട്ടോ. ഈ ഒരു മീനെ പിടിക്കാൻ ഇത്രയും പെട്ടെന്ന് മീനിനെ പിടിക്കാൻ പറ്റുന്ന ആ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ചെറിയ ബോട്ടിലായതുകൊണ്ട്, അതായത് നിങ്ങൾക്ക് അര ലിറ്ററിൻ്റെതോ ഒരു ലിറ്ററിൻ്റെതോ ബോട്ടിൽ യൂസ് ചെയ്യാം. ഇന്നലെ ഹൗസിൽ ആ വീഡിയോ നിങ്ങൾ ആ ഷോർട്സിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നമ്മ നമ്മുടെ ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും, ഒരു ഷോർട്സ് വീഡിയോയും കൂടി അതിൽ കിടക്കുന്നുണ്ട്. അപ്പം അതിൽ ഹൗസിൽ പറയുന്നുണ്ട് റിവേഴ്സ് ഗിയർ ഇല്ല, റിവേഴ്സ് ഗിയർ ഇല്ല എന്ന് മീൻ. അപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ മീനിന് റിട്ടേൺ പോകാനുള്ള ആ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റക്ക് ആവും, നമുക്ക് വേഗം പിടിക്കാനും പറ്റും. അപ്പം ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.